പൊതുജനങ്ങളെ പൊതുജനങ്ങളെ കാണിക്കാൻ വേണ്ടിയാണേ. ഇവിടെ ഈ ശോചനീയാവസ്ഥ കണ്ട നിങ്ങളൊക്കെ ഇതിനെക്കുറിച്ച് എന്താണെന്നറിയത്തില്ല. ഇത് അതുപോലെ ശോചനീയാവസ്ഥയിലാണ് ഈ റോഡ് കിടക്കുന്നത്. ഇത് ദുരിതക്കുഴിയാണ്. ഇതേ അവസ്ഥ തന്നെയാണ് ചെല്ലാർകോവിൽ കൊച്ചറ അണക്കര വരെയുള്ള ഈ റോഡിന്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇതേ അവസ്ഥയാണ്. ഇതുപോലാണ് ഈ റോഡ്. ഇതുണ്ടോ, ഇതുപോലെ മാ ഇത് സത്യത്തിൽ കുറച്ചൊക്കെ വണ്ടി ഓടുമായിരുന്നു. അതിനിവര് വന്ന് വന്ന് മാന്തി ഇട്ടതാണ്. ഇതെന്തിനിങ്ങനെ മാന്തി ഇട്ടെന്നുള്ളതാണ് നമ്മ എനിക്ക് മനസ്സിലാകാത്തത്. എന്തിനാണ് ഈ റോഡ് ഇതുപോലെ ഇതേ കണ്ടീഷനിലാണ് ഈ കുഴികൾ കിടക്കുന്നത്. ചെല്ലാർ എട്ടാ അണക്കര എട്ടാം മൈൽ തൊട്ട് ചെല്ലാർകോവ് വരെ ഇതേ ദുരിത ദുരിതക്കുഴിയാണ്. ഇതൊന്നും അധികൃതർ കാണുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഈ മഴയത്ത് ഞാൻ ഈ ലൈവിൽ വന്നിരിക്കുന്നത്. ഇത് അധികൃതരിൽ എത്തിക്കാൻ വേണ്ടി. ഇത് വണ്ടൻമേട് ഡിവിഷനിൽപ്പെട്ട റോഡാണ്, പി ഡബ്ല്യു ഡി റോഡാണ്. ഈ അവസ്ഥ പൊതുജനങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാ. ഇതെന്തുകൊണ്ട് ഇങ്ങോട്ട് ടാർ ചെയ്യാതെ നിൽക്കുന്നു എന്നുള്ളതാണ്. എന്തേലും പറയാനുണ്ടോ? ലൈവാ ലൈവാ ലൈവിലാ. ആൾക്കാർ പറയും എന്തെങ്കിലും ചെയ്ത് ആൾക്കാരിൽ ഇത് ഇത് അധികൃതരിൽ എത്തിക്കാനാ പറയുന്നത്. ഒരു തരത്തിൽ ഇതിലെ ഈ റോഡിൽ കൂടെ വണ്ടി ഓടിക്കാനായിട്ട് സാധിക്കത്തില്ല. അതേപോലെ കഷ്ടം പിടിച്ച റോഡാണ് ഈ ചെല്ലാർകോവിൽ കൊച്ചറ റോഡ് എന്ന് പറയുന്നത്. ഇടുക്കി ജില്ലയിൽ ഇതുപോലത്തെ റോഡ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ബസ്സൊക്കെ കുഴിയിലോട്ട് വന്ന് ചാടി കണ്ടോ? എന്തേലും പറയാനുണ്ടോ? അതോ ഈ ബസ് ഒരു തരത്തിൽ ഇതിലെ യാത്ര ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അത്രയ്ക്ക് ദുരിതം പിടിച്ച ഒരു റോഡായി മാറിയിരിക്കുകയാണ് ഈ ചെല്ലാർകോവിൽ റോഡ്. എത്രയും പെട്ടെന്ന് ഈ റോഡ് ശരിയാക്കണമെന്നാണ് പറയാനുള്ളത്. പല ചാനലുകളിലും പല സോഷ്യൽ മീഡിയയിലും ഒക്കെ ഈ റോഡിനെ കുറിച്ച് വന്നതാണ്. പക്ഷേ ആരും ഇതിനെക്കുറിച്ച് ഒരു ശ്രദ്ധയുമില്ലെന്നുള്ളതാണ്. ഈ വഴിയുടെ ദുരിതക്കാഴ്ച. ഞാൻ ഈ വെറും ഈ പെരുമഴയത്ത് നിന്ന് ഇതിന്റെ വീഡിയോ ചെയ്യുകയാണേ. അവിടെ വല്ലതും പറയാനുണ്ടോ? ഈ റോഡിനെ കുറിച്ച് വല്ലതും പറയാനുണ്ടോ? ഒന്നും പറയാനില്ല പറയുന്നത്. ഒന്നും അവർക്ക് ആർക്കും ഒന്നും പറയാനില്ല. പറഞ്ഞു പറഞ്ഞ് മടുത്ത എല്ലാവരും.
ഈ റോഡിനെ കുറിച്ച് ആർക്കും ഒന്നും പറയാനില്ല. ഇതിലെങ്ങനെ നല്ല രീതിയിൽ വണ്ടി ഓടിച്ച് പോവോ? ഏ എന്തേലും പറയാനുണ്ടോ?
ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതാ ഭയങ്കര ബുദ്ധിമുട്ടാണ് അത് അവർ പറയുന്നത്. ഏ എന്തേലും പറയാനുണ്ടോ റോഡിനെ കുറിച്ച്? എന്നാ പറ, ലൈവിലാ.
റോഡിന്റെ അവസ്ഥ വളരെ ശോചനീയാവസ്ഥയാണ്. എത്രയും പെട്ടെന്ന് ഈ റോഡ്, അതായത് ഇരുപത് വർഷം മുമ്പ് ഫുൾ ടാറിങ് ചെയ്ത റോഡാണ്. അതിനുശേഷം പാച്ച് വർക്ക് അല്ലാതെ ഒരു ഒരു പണിയും ഈ റോഡിൽ ചെയ്തിട്ടില്ല. അടിയന്തരമായിട്ട് ഈ റോഡ് ഫുൾ ടാറിങ് ചെയ്ത് ഗതാഗത യോഗ്യമാക്കണമെന്നാണ് ഒരു ടാക്സി ഡ്രൈവറായിട്ടുള്ള എൻ്റെ ഒരു അഭ്യർത്ഥന.
എന്നാ നിങ്ങൾ യാത്രയൊക്കെ സുഖമാണോ? ഇത് എന്നാ നല്ല റോഡാ.
നല്ല റോഡ്.
ഇതുവരെ വേറെ കേരളത്തിൽ വേറെ റോഡില്ലല്ലേ? എടാ ലൈവിലാ ലൈവിലാ. ഇതാണ് ഈ റോഡ്, ഈ റോഡിന്റെ അവസ്ഥയാണ്. ഈ റോഡിന്റെ അവസ്ഥയൊന്ന് കാണിക്കുക. വല്ലതും പറയാനുണ്ടോ? ഒരു വണ്ടിക്കാരനോട് ചോദിക്കാം. ചേട്ടാ വല്ലതും പറയാനുണ്ടോ? ഒന്ന് ഒന്ന് പറഞ്ഞ ഈ റോഡിനെ കുറിച്ച്. ലൈവിലാ.
ഇതിലൂടെ വരുന്ന ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ ചേട്ടൻ എവിടുന്ന് വരിക?
ഞാൻ റോഡിന് വരുന്നതല്ല, കൊണ്ട് വരുന്നതാ, ഇവിടെ വരുന്നതാണ്.
എറ വരുന്ന സ്ഥിരം വരുന്നതാണ് ഈ വഴിക്ക്. ഈ വഴി ഇവ കേരളത്തിൽ ഇതുപോലെ വേറെ വഴിയുണ്ടോ?
ഇങ്ങനെ കണ്ടിട്ടില്ല, കാരണം അത്രയും ബുദ്ധിമുട്ടാണ് വരുന്നത്.
ഇല്ല. ആണല്ലേ? ആ ശരി, ഓക്കെ ഓക്കെ. ഇങ്ങോട്ട് ഇങ്ങോട്ട് പഠിച്ചെടുക്കണേ. എറണാകുളത്തു നിന്ന് വന്ന വണ്ടിയാണ്. അവരൊക്കെ പറയുന്നത് ഇതുപോലെ കേരളത്തിൽ വേറെ റോഡില്ലെന്നാ പറയുന്നത്. എന്തേലും പറയാനുണ്ടോ? ഇങ്ങോട്ട് വാ. റോഡിനെ കുറിച്ച് വല്ലതും പറയാനുണ്ടോ? പറഞ്ഞോ. ലൈവിലാ.
ഭയങ്കര മോശം തന്നെ.
അതിനാ ഒന്നും പറയാനില്ല. എല്ലാരും പറഞ്ഞു പറഞ്ഞ് മടുത്ത റോഡായത് അല്ലേ?
യാത്രക്കാർ വരാൻ.
എന്നെ പറയാ അമ്മമ്മ എന്നെ പറയാനുണ്ടോ?
അല്ല, ഈ വഴി നടന്നു പോകാൻ ദുർഘടമാണ്.
ദുർഘടമാണ്. കേരളത്തിൽ ഇതുപോലെ വേറെ റോഡില്ലെന്നുള്ളതാണ്. അതുപോലത്തെ ശോചനീയാവസ്ഥയാ. ഇത്ര ഇതുകൊണ്ടോ ഇത്രയും സമയം കൊണ്ട് എല്ലാം പറയണ്ട മോളെ.
എന്റെ പൊന്നു ചേട്ടാ, ഈ കുഴി കാരണം ഇന്നലെ എന്റെ വണ്ടിക്ക് പണിയായി.
ആ
എന്നും എന്നും ഈ വഴി പോകത്തുള്ളതുകൊണ്ട് എന്നും പോക്കാ വണ്ടി വെച്ച്.
സ്ഥിരം യാത്ര ചെയ്യുന്ന ആ വണ്ടി പോകാം, വണ്ടിക്ക് എന്നും പണിയാ.
അതെ അതെ.
ആ ശരി കേട്ടോ, ഓക്കെ. ഇതാണ് ഈ ഈ വഴിയുടെ അവസ്ഥ. ഓരോരുത്തരും പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? ഇതാണ് ഈ ചെല്ലാർകോവിൽ കൊച്ചറ റോഡിന്റെ ഒരു അവസ്ഥയാണ് ഞാൻ നിങ്ങളെ കാണിക്കാനായിട്ട് ഈ ലൈവിൽ വന്നത്. ഈ അവസ്ഥയ്ക്ക് എന്തെങ്കിലും ഒരു മാറ്റം വരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ലൈവ് ഞാനിവിടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Shoji Anakkara.